എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങൾ ഓരോരുത്തരിലും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളരെ വ്യത്യസ്തമായ ഒരു ചിന്ത നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചില വചനങ്ങളും അതിനെ തുടർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ തന്ന ചില ചിന്തകളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശുശ്രൂഷകരാരാണ്, ദൈവ ശുശ്രൂഷകരുടെ സ്ഥാനം എവിടെ, ഇവരെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. കർത്താവ് നിശ്ചയിച്ചു തന്നതനുസരിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നവരാണ് ശുശ്രൂഷകർ. ഒന്ന് കൊറിന്തോസ് മൂന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കിത് വ്യക്തമായും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വചനം പറയുന്നു, ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. അതുകൊണ്ട് നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല, വളർത്തുന്നവനായ ദൈവത്തിനാണ് പ്രാധാന്യം. നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും. വചനം തുടർന്ന് പറയുന്നു, അതായത് യേശു ക്രിസ്തുവെന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയിൽ അത് വെളിവാക്കപ്പെടും. വചനം തുടർന്ന് പറയുകയാണ്, ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളത് എന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളാണ് ഞാനിവിടെ വായിച്ചത്. ഈ വചനം നിങ്ങൾ നിരന്തരം ആവർത്തിച്ച് വായിച്ചു മനസ്സിൽ സ്ഥിരപ്പെടുത്തണം. കാരണം നമുക്ക് ചുറ്റും ഒരുപാട് ശുശ്രൂഷകരുണ്ട്. ആര് നട്ടാലും ആര് നനച്ചാലും അവരെ വളർത്തിയത് ദൈവമാണെങ്കിൽ അവരെക്കുറിച്ച് കുറ്റം പറയാൻ എനിക്കൊരു യോഗ്യതയുമില്ല. നമുക്കെന്ത്, ദൈവം വളർത്തുന്നതിനെ ദൈവം വളർത്തട്ടെ.
അതിനെ തടയരുത്. ദൈവം വളർത്തുന്നത് ലോകത്താര് തടഞ്ഞാലും ദൈവം അതിനെ വളർത്തിക്കൊണ്ടിരിക്കും. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. നമുക്ക് ചുറ്റുമുള്ള പല ശുശ്രൂഷകരെയും വിമർശിക്കുന്ന പല ചാനലുകളെയും പല വ്യക്തികളെയും ഞാൻ കാണാറുണ്ട്. നമ്മളൊരു ധ്യാനത്തിനോ പ്രാർത്ഥനയ്ക്കോ കടന്നു പോകുമ്പോൾ അവരിലെ കുറ്റത്തിലേക്ക് അല്ലെങ്കിൽ തെറ്റിലേക്ക് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിൽ പങ്കെടുക്കുമ്പോൾ ഒറ്റ ഉദ്ദേശമേ നമ്മുടെ മനസ്സിലുണ്ടാകാവൂ. അത് അവരിലൂടെ ദൈവം നമുക്ക് നൽകാനിരിക്കുന്ന നല്ല ഉപദേശം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക. രണ്ടാമതായി അവരിലൂടെ ദൈവം വെളിപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുകൾ ആമേൻ പറഞ്ഞു സ്വീകരിക്കുക. മൂന്നാമതായി അവരുടെ കൈവെപ്പിലൂടെ ലഭിക്കാനിരിക്കുന്ന അഭിഷേകം സ്വീകരിക്കുക. അതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ മഹത്വം നമുക്ക് ബഹുമാനിക്കാം, നമുക്ക് സ്നേഹിക്കാം, നമുക്ക് ആദരിക്കാം. നാലാമതായി അവരുടെ കൈവെപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന വിടുതലുകൾ, രോഗശാന്തികൾ നമുക്ക് സ്വീകരിക്കാം. ഒരു പ്രാർത്ഥനയ്ക്കായി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇവയായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്തകൾ. പലരും പലരോട് ഉപദേശിക്കുന്നത് കേൾക്കാം, ധ്യാനത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പോകരുത്. ധ്യാനം നടത്തുന്ന വ്യക്തിയെക്കുറിച്ച് ആയിരം കുറ്റങ്ങൾ കേൾക്കാം. ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയായാലും അവൻ ദൈവം കണ്ട വ്യക്തിയാണെങ്കിൽ അവനിലൊരു അഭിഷേകമുണ്ട്. അത് നിങ്ങളിൽ വെളിവാകും. ദൈവം കണ്ട വ്യക്തിയും ദൈവത്തെ കണ്ടെത്തിയ വ്യക്തികളുമുണ്ട്. ആ വ്യക്തിയുടെ ഒരവസ്ഥയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം അയാൾ തെരുവിൽ കിടന്നാലും അയാൾ കൊട്ടാരത്തിലിരുന്നാലും അയാൾ മറ്റേതെങ്കിലും അവസ്ഥയിലാണെങ്കിലും ദൈവം തൊട്ടവനെ ദൈവം കരുതും. അവൻ എവിടെ ഇരുന്നാലും ദൈവം അവൻ്റെ കൂടെ ഇരിക്കും. ഇതൊരനുഭവമാണ്. ഞാനീ പറഞ്ഞത് ദൈവിക സത്യങ്ങളാണ്. ഈ ദൈവിക സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മൾ അവരെക്കുറിച്ച് ഇനി എന്ത് കുറ്റം പറഞ്ഞാലും ദൈവം അത് ശ്രദ്ധിക്കില്ല. ദൈവം അവരെ വളർത്തിക്കൊണ്ടിരിക്കും. അതിനാൽ വചനം പറയുന്നു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഓർക്കുവിൻ, കർത്താവ് തിരഞ്ഞെടുത്തവരുടെ ആത്മാവ് എപ്പോഴും പ്രാർത്ഥനാനിരതമായിരിക്കും. അവർ എപ്പോഴും ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വചനം പറയുന്നു, എന്നാൽ നീതിമാന്മാരുടെ പാത പൂർവാഹ്നത്തിലെ വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ ഭൂമിയിലെ ഈ ചെറിയ മനുഷ്യരിൽ കുറ്റങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വചനം പറയുന്നു, റോമാക്കാരുടെ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം, ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജ്ഞാനമല്ല, മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് വരുന്നതുമല്ല, ഇത് പാരമ്പര്യമായി കിട്ടുന്ന കഴിവുമല്ല. ശുശ്രൂഷ ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. The power of God. ദൈവത്തിൻ്റെ ആത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും ഇത് വിശ്വസിക്കുക. കർത്താവ് കണ്ടവനും കർത്താവിനെ കണ്ടെത്തിയവനും സമാധാനത്തിൽ ശുശ്രൂഷ ചെയ്യട്ടെ. പോകുവിൻ, നിങ്ങൾ പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ. നാല് ചുറ്റിലും നിന്ന് അപമാനങ്ങളും പേരുദോഷവും വന്നിട്ടും നമ്മുടെ അഭിഷിക്തരും ശുശ്രൂഷകരും വീഴാതെ വീണ്ടും അവരുടെ ശുശ്രൂഷ തുടരുന്നതിൻ്റെ കാരണം ഇവർ യേശുക്രിസ്തുവെന്ന അടിസ്ഥാനത്തിന്മേൽ ആഴത്തിൽ വേര് പിടിച്ചു നിൽക്കുന്ന ഒരു വലിയ വൃക്ഷം പോലെ നാല് ചുറ്റിലും നിന്ന് കാറ്റടിച്ചാലും മരം ആടിയുലയും. പക്ഷേ ഇതിൻ്റെ വേരുകൾ ഈ മരം നിലത്ത് വീഴാതെ മണ്ണിൽ അജ്ഞാതമായ പല ദിക്കുകളിലും ആഴത്തിൽ വേരൂന്നിരിക്കുന്നു. വചനം പറയുന്നു, റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് തിരുവചനങ്ങൾ, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം.